Hey all, this is Ritika. ഞാൻ എന്താ ചെയ്യുന്നതെന്നാണോ? ഞാനേ പ്രണയത്തെ പറ്റി എഴുതുമായിരുന്നു. അയ്യോ, തെറ്റിദ്ധരിക്കല്ലേ. അതായത് ഞാനിപ്പോൾ ഒരു ബുക്ക് വായിച്ച് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ പ്രണയത്തെ പറ്റി എഴുതാൻ തോന്നി. എനിക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നിയാൽ ദാ എൻ്റെ ഈ പുസ്തകത്തെ എഴുതി വയ്ക്കും, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. പ്രണയം എന്ന് പറയുന്ന വാക്ക് തന്നെ എന്തൊരു രസമാണല്ലേ കേൾക്കാൻ, എത്ര മനോഹരമാണ്. Love is blind, അതായത് പ്രണയത്തിന് കണ്ണും മൂക്കില്ല എന്ന് പറയണത് എത്ര ശരിയാണല്ലേ. പ്രണയത്തെ പറ്റി എത്ര എത്ര പുസ്തകങ്ങളാണല്ലേ, പ്രണയത്തെ പറ്റി എത്ര എത്ര കഥകൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇന്നും അതേ പുതുമയോടുകൂടി തന്നെ കവികളുടെ വരികളിൽ, എഴുത്തുകാരുടെ ഭാവനയിൽ, സംഗീതജ്ഞരുടെ സംഗീതത്തിൽ, ചിത്രകാരുടെ കാഴ്ചയിലൊക്കെ വിരിയുന്ന ഒന്നാണ് പ്രണയം. സിമ്പിളായി പറയുകയാണെങ്കിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എന്നിങ്ങനെ എല്ലായിടത്തും പ്രണയം. പ്രണയം എന്നത് ഒരൊറ്റ വിശേഷണത്തിൽ ഒതുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പറ്റില്ല. എന്താ സംശയമുണ്ടോ? ഈ പ്രണയം എന്ന് പറയുന്നത് അവസാനമില്ലാത്തൊരു യാത്രയല്ലേ. ഒരു നോവലിന്റെ അവസാന പേജ് നമ്മൾ അടച്ചു വെച്ചാലും ആ പ്രണയം അവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി അതല്ല, ഒരു കവിയുടെ വരി അവിടെ അവസാനിച്ചാൽ പോലും ആ പ്രണയത്തിന്റെ ഗന്ധം അത് നമ്മൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് മനോഹരമാണ് പ്രണയം. എവിടെയാണ് പ്രണയം? പ്രണയം ഒരു ചുംബനമാകാം, അല്ലെങ്കിൽ ഒരു കനൽ. പ്രണയം ഒരു കാത്തിരിപ്പാകാം, അല്ലെങ്കിൽ ഒരു നഷ്ടം. ചിലർക്കാകട്ടെ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒന്നായിരിക്കും പ്രണയം. മറ്റു ചിലർക്ക് ഒരു തീരാ ദുഃഖത്തിന്റെ കഥയായിരിക്കും പ്രണയം സമ്മാനിക്കുന്നത്. എവിടെ നോക്കുന്നുവോ അവിടെയൊക്കെ പ്രണയം കാണാം. ദാ ആകാശത്തിലെ നക്ഷത്രത്തിൽ കാണാം, മഴവില്ലിന്റെ നിറത്തിൽ കാണാം, കടലിലെ തിരയിൽ കാണാം. അങ്ങനെ നമ്മൾ നോക്കണം എന്ന് വിചാരിച്ച് നോക്കിയാൽ എവിടെ നോക്കിയാലും പ്രണയമാണ്. പ്രണയത്തിന്റെ കഥകൾ എവിടെയും അവസാനിക്കുന്നില്ല. അതിന്നും ഒരു വറ്റാത്തുറവ് പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ പോയി എൻ്റെ ബാക്കി എഴുതട്ടെ. നിങ്ങളെ വീണ്ടും കാണാം. ബൈ.